കൂടുതൽ ഇവരൊക്കെ ഖുർആനിനകത്ത് എന്താണുള്ളത് എന്ന് ശരിക്കും അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് ഇവരീ പേടിക്കുന്നത് പോലെ തന്നെ ഖുർആൻ കണ്ടുകെട്ടണം എന്ന് സുപ്രീം കോടതി ഒരു വിധി വന്നാൽ വരത്തില്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? ലോകത്തുള്ള എല്ലാം പോക്ക്, നമ്മൾ മാത്രം പത്തരമാറ്റ്. അപ്പോ നമ്മുടെ പത്തരമാറ്റ് എന്താണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ? അത്രേ ഉള്ളൂ. ലോകത്തുള്ള മുഴുവൻ മതങ്ങളും മുഴുവൻ ആശയങ്ങളും എല്ലാം തെറ്റാണ് എന്നാണ് ഇവരുടെ അവകാശവാദം. മുസ്ലിം അല്ലാത്ത ആളുകളെ അമുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചു എന്ന കാരണത്താൽ പിരടിക്ക് കാച്ചി കൊല്ലാൻ മറ്റേതെങ്കിലും ഒരു മതം പഠിപ്പിക്കുന്നെങ്കിൽ പറയൂ, നമുക്കതിനെയും ഇതുപോലെ എടുത്തിട്ട് അലക്കാം. മാതാപിതാക്കൾ കാഫിറായി പോയി എന്നതിന്റെ പേരിൽ മാത്രം അവരെ കൊല്ലാൻ ഉത്തരവ് പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിൽ പറയൂ, മറ്റൊരു ഗ്രന്ഥത്തിലും സ്വന്തം ഗ്രന്ഥത്തിൽ വിശ്വസിക്കാത്തവനെ മാതാപിതാക്കൾ അമുസ്ലിങ്ങളായതിന്റെ പേരിൽ, അതല്ലെങ്കിൽ അഹിന്ദുക്കളായതിന്റെ പേരിൽ, ക്രിസ്ത്യാനികളല്ലാത്തതിന്റെ പേരിൽ അവരെ ഉറ്റമിത്രമായി സ്വീകരിക്കരുത് എന്ന് ഏതെങ്കിലും ഗ്രന്ഥം പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ, നമുക്കതിനെയും എടുത്ത് വിമർശിക്കാം. വേദങ്ങളുണ്ട്, സ്മൃതികളുണ്ട്, ശ്രുതികളുണ്ട്, ഉപനിഷത്തുകളുണ്ട്, ബൈബിളുണ്ട്. ഇതിലൊക്കെ തൻ്റെ മതത്തിൽ വിശ്വസിക്കാത്തവന്റെ പിരടിക്ക് കാച്ചാൻ പഠിപ്പിക്കുന്നുണ്ടോ? കൊല്ലാനും കൊല്ലിക്കാനും വേണ്ടി സ്വന്തം സൃഷ്ടികളെ ദുരുപയോഗം ചെയ്യുന്ന ഒരു സൃഷ്ടാവ് ഖുർആനിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. മറ്റ് ഗ്രന്ഥങ്ങളൊക്കെ ആഴത്തിൽ പഠിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, അത്യാവശ്യം വായിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഹിന്ദു, ക്രിസ്ത്യാൻ അവര് അവരുടേതായിട്ടുള്ള ആരാധനകളുമായിട്ട് വിശ്വാസങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അവരാരും ഹിന്ദു അല്ലാത്തവന്റെ തോളിൽ നിങ്ങൾ കൈയിടരുത്, അവനെ ഉറ്റമിത്രമാക്കരുത്, അവനെ വിശ്വസിക്കരുത്, അവനെ സ്നേഹിക്കരുത്, അവനെ കൂടി മതം മാറ്റി ഹിന്ദു ആക്കിക്കോ, അല്ലെങ്കിൽ അവനെ കൂടി മതം മാറ്റി ക്രിസ്ത്യാനി ആക്കിക്കോ, കൊന്തയും നൂലുമൊക്കെ അഴിച്ചു വെച്ചിട്ട് അവനോട് ഇസ്ലാം മതം ഹിന്ദു മതം സ്വീകരിക്കാൻ പറയാന്നൊന്നും ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഇനി ഈ മതം ഉപേക്ഷിച്ചാലോ അവനെ കൊന്നേക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇസ്ലാം മത ഗ്രന്ഥങ്ങൾ വിഭാവനം ചെയ്യുന്നു. ഇത്രയും തീവ്രത മറ്റേതെങ്കിലും മതങ്ങളിലുണ്ടോ? ഉണ്ടോ? അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ഞാനത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളവർക്കാണ് പാസ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ മതത്തിന്റെ പുഴുക്കുത്തുകളെ നന്നാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അതൊന്ന് ജീർണതകളിൽ നിന്നും മുക്തമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു പക്ഷേ മറ്റു മതങ്ങളിലെ കൊള്ളരുതായ്മകളാണെന്ന് പറഞ്ഞ് ഇസ്ലാം മതത്തിലെ പുരോഹിതന്മാർ മറ്റു മതങ്ങളെ കിണ്ടിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് വിമർശിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നമ്മളും ഇത് ചെയ്യുമായിരുന്നില്ല. എന്നെ കൊല്ലാൻ ഇവർ ഉത്തരവിടുന്നു, ഭീഷണിപ്പെടുത്തുന്നു, ഏ ഇനാം പ്രഖ്യാപിക്കുന്നു, ഇത്ര ദിവസമേ എനിക്ക് ആയുസുള്ളൂ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. ഇതൊന്നും കണ്ട് ഞാൻ പേടിക്കത്തില്ല. കാരണം പ്രത്യേകിച്ച് ഈ മതസമുദായത്തിൽ തന്നെയല്ലേ ഞാനും ജനിച്ചത്. നിങ്ങളുടെയൊക്കെ കുറച്ച് ആർജവവും ധൈര്യവും എനിക്കും കിട്ടാതിരിക്കുവോ? ഏ അപ്പോ മുസ്ലിം അല്ലാത്തതിന്റെ പേരിൽ സ്വന്തം സഹജീവിയെ വെറുക്കാൻ പഠിപ്പിക്കുന്ന ഒരു ആശയം, സത്യനിഷേധികളെ പിരടിക്ക് കാച്ചാൻ പഠിപ്പിക്കുന്ന ഒരു ആശയം, ഒരിക്കലും ഇത് ഒരു കാലഘട്ടത്തിലും നന്മയാണ് എന്ന് വിശ്വസിക്കാൻ എന്റെ മാനവികതയും മനുഷ്യത്വവും എന്നെ അനുവദിക്കുന്നില്ല. ഇങ്ങനെ ഒരു മുഹമ്മദിനെ ലോകാവസാനം വരെയുള്ള മാനവരിൽ മനോഹരനാക്കാനും ഉത്തമ മാതൃകയാക്കി സ്വീകരിക്കാനും എന്റെ മനസാക്ഷിയും യുക്തിബോധവും വിവേകവും എന്നെ അനുവദിക്കുന്നില്ല. ഖുർആൻ എട്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വചനം, മുപ്പതാം അധ്യായത്തിന്റെ നാൽപ്പത്തിയഞ്ചാമത്തെ വചനം, മൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ടാമത്തെ വചനം, ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയെട്ടാമത്തെ വചനം. ഇനിയും കുറച്ച് ആളുകൾ വരും. ഇത് യുദ്ധസന്ദർഭത്തിൽ ഇറങ്ങിയതാണ്, ഇത് ആ സമയത്തിറങ്ങിയതാണ്, ഈ സമയത്തിറങ്ങിയതാണ്, അവരോടങ്ങനെ പറഞ്ഞതാണ്, ഇവരോടിങ്ങനെ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് രംഗത്ത് വരും. രക്ഷയില്ല. ഈ ഖുർആൻ ഏത് സന്ദർഭത്തിൽ ഇറങ്ങി, എന്തിനു വേണ്ടി ഇറങ്ങി, ആർക്കിറങ്ങി, ഇത് പറയേണ്ടതാരായിരുന്നു? പ്രവാചകനാണ്. ഈ കിതാബ് ഇറങ്ങുന്നത് പ്രവാചകനല്ലേ? അപ്പോൾ ആ പ്രവാചകൻ ഇത് പറഞ്ഞിട്ടില്ല. ഈ ഖുർആൻ പ്രവാചകൻ കണ്ടിട്ടുമില്ല. പ്രവാചകൻ കാണാത്ത ഒരു ഗ്രന്ഥം പ്രവാചകന്റെ മേലെ നിങ്ങൾ കെട്ടിവെക്കുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും സത്യസന്ധതയുണ്ടോ ഇല്ലേ എന്ന് നമുക്കറിയണ്ടേ? ഇത്രേ ഉള്ളൂ സംഗതി. അപ്പോ ഈ ഗ്രന്ഥം ശരിയാണോ അല്ലേ എന്ന് പറയേണ്ടത്, ഏതു വചനമാണ് ശരിയെന്ന് പറയേണ്ടത് പ്രവാചകനായിരുന്നു. അതിറങ്ങിയ സന്ദർഭവും നമുക്ക് വ്യക്തമാക്കി തരേണ്ടത് പ്രവാചകനായിരുന്നു. പ്രവാചകൻ മരണപ്പെട്ട് പത്തിരുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് പ്രവാചകൻ അങ്ങനെ ഇറങ്ങിയതാണ്, ഇങ്ങനെ ഇറങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പുസ്തകവും തട്ടിക്കൂട്ടി അത് നബിയുടെ തലയിൽ വച്ച് കെട്ടിയിട്ട് ഇതാണ് മാനവരിൽ മനോഹരൻ പഠിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാണ് വിശ്വസിക്കാൻ.
പ്രവാചകനെ ആരെങ്കിലും വിമർശിച്ചാൽ, എതിർത്താൽ, ചോദ്യം ചെയ്യാ ചെയ്താൽ ഉടനെ തന്നെ അവന്റെ തലയെടുക്കണം എന്ന് പഠിപ്പിക്കുന്ന ഈ പ്രവാചകന്റെ മാതൃക ഒരു ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമാണോ? ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന അൻപത്തിയാറാം വോള്യം മുന്നൂറ്റി അറുപത്തി ഒൻപതാമത്തെ ഹദീസാണ്. നാലാമത്തെ പുസ്തകം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ഹദീസും ഇത് തന്നെയാണ്. നമ്മൾ എന്ത് പറയുമ്പോഴും നിങ്ങൾ വിശ്വസിക്കുന്ന ഇസ്ലാം മത പ്രമാണങ്ങളെ മുൻനിർത്തിയാണ് സംസാരിക്കുന്നത്. കാഫിറാണ് എന്നതുകൊണ്ട് അമുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി പോയി എന്നതിന്റെ പേരിൽ അവര് കഷ്ടപ്പെട്ട് സമ്പാദിച്ചതൊക്കെ നമുക്ക് അർഹതപ്പെട്ടതാണെന്ന് പറഞ്ഞ് അവരെ കൊന്നും കൊലവിളിച്ചും അവരുടെ മക്കളെ ബലാത്കാരം ചെയ്തും ഭാര്യമാരെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് ലൈംഗിക അടിമകളാക്കി മാറ്റാനും പറഞ്ഞ ഈ മുഹമ്മദ് മാനവരിൽ മനോഹരനാണ് എന്ന് തെളിയിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്, എന്റെ ബാധ്യതയല്ല. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന നാൽപ്പത്തിയാറിൽ അറുന്നൂറ്റി അറുപത്തിയെട്ട്, ഇബ്നു ഇസ്ഹാഖ് റിപ്പോർട്ട് ചെയ്യുന്ന എഴുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ഹദീസ് റഫറൻസ് വെച്ചിട്ടല്ലേ സംസാരിക്കുന്നത്. നിങ്ങളുടെ പുസ്തകത്തിൽ ഇതുണ്ടോ എന്ന് നോക്ക്. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ പൊളിച്ചടുക്കാൻ എളുപ്പമല്ലേ? എണ്ണൂറോളം വരുന്ന ജൂത പുരുഷന്മാരെ കഴുത്തെടുത്ത് കൊന്നത് എന്തിനാണെന്നറിയാമോ? തന്നെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ മാത്രമല്ല, ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ലാത്ത, യാതൊരു വിരോധവുമില്ലാത്ത, എന്തെങ്കിലും രൂപത്തിൽ ഒരു തർക്കമോ പോലും ഇല്ലാത്ത ഇവർ അമുസ്ലിങ്ങളായി പോയി എന്നതിന്റെ പേരിൽ മാത്രം അവരെയൊക്കെ കൊന്നുകളഞ്ഞു. ഈ മുഹമ്മദിനെ നിങ്ങൾ മാനവരിൽ മനോഹരനാണ് എന്ന് വിശ്വസിച്ചോ? മറ്റുള്ളവരും അതുപോലെ തന്നെ വിശ്വസിക്കണമെന്ന് നിർബന്ധം പിടിച്ചാൽ നമുക്കത് വലിയ ബുദ്ധിമുട്ടാകും സുഹൃത്തെ. കാരണം ഞങ്ങൾക്ക് ഇദ്ദേഹം മാനവരിൽ മനോഹരനല്ല.